Audio Jungle. Audio Jungle.
അസ്സലാമലൈക്കും. ഞാനിന്നിവിടെ ഒരു ടിപ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ പുതിയ സിങ്ങാണ് കേട്ടോ. ഇപ്പം അടുത്ത് വെച്ചിട്ടുള്ളൂ, പക്ഷേ വേഗം ബ്ലോക്ക് ആവും കേട്ടോ. രണ്ട് ഇത് ഇങ്ങനെ പാത്രം കഴുകുമ്പോഴത്തേനും പിന്നെ വെള്ളം നിറഞ്ഞിട്ട് ബ്ലോക്ക് ആവും. എന്താ അറിയില്ല, ഇവർ വെച്ചതിൻ്റെ ആണോ പ്രശ്നം, ഇനിയിപ്പോൾ എന്താ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പം ഞാൻ ഇത് ഇങ്ങനെ പാത്രമൊക്കെ കഴുകി വെള്ളം ലേശം വെള്ളം ഒഴിച്ചാൽ മതി. കാണിച്ചു തരാം കേട്ടോ ലൈവായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് പെട്ടെന്ന് വെള്ളം നിന്ന് ബ്ലോക്ക് ആവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ചെറിയൊരു ടിപ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ടിപ്സാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് എടുത്തേക്കണത് രണ്ട് ചിരട്ടയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ചിരട്ട ഉണ്ടല്ലോ, നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളുടെ ചിരട്ട തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. നല്ല കളറ് കണ്ട, ഈ കളറ്. അപ്പോൾ നല്ലൊരു ഔഷധ ഗുണമുള്ളതാണ് കേട്ടോ. നമ്മൾ വെള്ളമൊക്കെ തിളപ്പിച്ച് കുടിക്കും. ഈ ചിരട്ട തിളപ്പിച്ച വെള്ളം കൊളസ്ട്രോളിനോ ഷുഗറിനൊക്കെ നല്ലതാണെന്നാണ്. അതിനെക്കുറിച്ച് എനിക്ക് വലിയ ഡീറ്റെയിൽസ് ആയിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ വാഷ് ബേസിനിലും സിങ്കിലും ക്ലോസറ്റിലൊക്കെ ഒഴിക്കാം കേട്ടോ. നല്ലൊരു ലിക്വിഡ് തന്നെയാണ് കേട്ടോ, ഔഷധമാണ്. അപ്പോൾ നമ്മൾ ഇതിലുള്ള പ്രാണികളും വേസ്റ്റ് അല്ലേ നമ്മുടെ ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ഇവിടെ സിങ്കിലാണ് ഒഴിക്കുന്നത് കേട്ടോ. എനിക്കിതാണ് പ്രശ്നം, ഇതെപ്പോഴും ഇങ്ങനെ ബ്ലോക്ക് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ഇതിൽ ആണ് കേട്ടോ ഇത് ഒഴിക്കുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് യൂസ് ആക്കി നോക്ക് കേട്ടോ, നല്ല റിസൾട്ടാണിത് കേട്ടോ. ഇനി ക്ലോസറ്റിൽ ഒഴിക്കാനാണ്. ഇതുണ്ടല്ല നമ്മളുടെ പാത്രത്തിന്മേലൊക്കെ ചായയുടെ കറൊക്കെ വരൂലേ, കപ്പുമ്മലൊക്കെ ഇങ്ങനെ ചായക്കറൊക്കെ ഉണ്ടാവില്ലേ, അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പുളി ഇട്ടാ, പുളിയും ഇത്തിരി ബേക്കിംഗ് സോഡയും. അപ്പോൾ ഞാൻ ആദ്യം ഉണ്ടാക്കി തിളപ്പിച്ച് ഉണ്ടാക്കി റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നല്ല പോലെ ഇതിൻ്റെ കറൊക്കെ നല്ല പോലെ ഇളകി പോരും കേട്ടോ, പളപ്പളാ തിളങ്ങും. അപ്പോൾ ഞാൻ ഇതൊന്ന് കഴുകട്ടെ. അപ്പം അങ്ങനെ ചെയ്ത പാത്രമാണ് കേട്ടോ ഇത്. ഇത് ഞാൻ ഗ്യാസുമ്മ വെച്ച് ആളിയിട്ട് ഇവിടെ ഇങ്ങനെ കറായിരുന്നു, അത് ഞാൻ ഇതുപോലെ ചെയ്ത് പോയതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അതുപോലെ ഒന്ന് ചെയ്തെടുക്കട്ടെ. നോക്കിയാൽ നല്ല പോലെ പൊന്തി വരുന്നുണ്ട്. ഞാനിപ്പോൾ ഓഫാക്കിയിട്ടാ. ഇനി നമുക്ക് ഇതൊന്ന് എടുത്തിട്ട് കഴുകി നോക്കാം, എങ്ങനെ ഇരിക്കും നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ കറയുള്ള ഏതൊക്കെ പാത്രം ഉണ്ടോ അതിലൊക്കെ ഇട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ എൻ്റെ കയ്യിൽ ഇപ്പം അധികമൊന്നും അങ്ങനെ കറയുള്ള പാത്രം ഇല്ല. അപ്പോൾ ഞാനപ്പോൾ കഴുകണ കാരണം എന്നാലും ഞാനിപ്പോൾ ഈ പാത്രത്തിലൊക്കെ ഒന്ന് ഒഴിച്ച് ചിറ്റിയിട്ട് ഞാൻ ഇതിൽ തന്നെ നമ്മളുടെ ഈ പാത്രത്തിലോട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് കഴുകി നോക്കാം കേട്ടോ. ഇപ്പം നോക്കിയേ പാത്രം കണ്ട നല്ല ക്ലിയറായി വന്നിട്ടില്ലേ, കണ്ടാ മനസ്സിലാവും ഒറ്റ കറൊന്നുമില്ല, നല്ല ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല രണ്ട് പാത്രവും നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യ്. അപ്പോൾ ബാക്കിയുള്ള വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളത്തിൽ ഞാനിപ്പോൾ ഈ ഗ്ലാസ്സൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഗ്ലാസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് കഴുകിയെടുത്താൽ നല്ല കറയൊക്കെ പോയി കിട്ടും കേട്ടോ. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിവിടെ വയ്ക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇട്ട് വെച്ചിട്ട് നല്ല പോലെ കഴുകിയെടുത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഇതിൻ്റെ ഗ്ലേസിങ്, അഴുക്കൊക്കെ ഉള്ളിലത്തെ അഴുക്കൊക്കെ പോയി കേട്ടോ. ഇതിപ്പോൾ എങ്ങനെയാന്ന് വെച്ചാൽ കുറച്ച് സോഡാപ്പൊടിയും പുളി എല്ലാം തിളപ്പിച്ചതാണ് കേട്ടോ. ഇതിലാണ് ഈ ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് ഞാൻ കഴുകി വെച്ചതാണ് കേട്ടോ. ഇത് ഞാൻ നിങ്ങളൊന്ന് ഒന്നും കൂടി കാണിക്കാന്ന് വെച്ചിട്ടാണ് മറ്റൊരു വീഡിയോയിൽ ഞാൻ ഇത് എൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നത്, ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതൊക്കെ ഉപയോഗിക്കാണ്ടൊക്കെ ഇരിക്കണ നമ്മുടെ എന്താ പറയുക ഇടിയപ്പത്തിൻ്റെ അച്ചുണ്ടല്ലോ, അത് നമുക്ക് കുറച്ച് സമയം ഇതുപോലെ ഇതിലോട്ട് ഇട്ട് വെക്കാം കേട്ടോ. ഒരു വലിയ പാത്രത്തിലോട്ട് നമുക്ക് ഇട്ട് വെക്കാം. ഇട്ട് വെച്ചിട്ട് ഇതുപോലെ തന്നെ നല്ല പോലെ നമുക്ക് തേച്ച് കഴുകാം കേട്ടോ. നമ്മളെന്നും ഉപയോഗിക്കുക ഇല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഒക്കെ അങ്ങനെ ഒരു കറുത്ത കളറും പിന്നെ എന്താ പറയുക ക്ലായിപ്പൊക്കെ വരുമല്ലോ, അത് ഇല്ലാതാക്കാനാണ് കേട്ടോ. അപ്പം അതൊക്കെ പോയിക്കോളും. നമുക്ക് ഇത് കുറച്ച് സമയം ഇതിലോട്ട് ഇട്ടേക്കാം. ഞാനൊരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ട് ഇതൊന്ന് ക്ലീൻ ആവണത് കാണാം കേട്ടോ. നല്ല റിസൾട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ ഉടയുന്ന ഗ്ലാസ് എനിക്കിപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ നേരത്തെ കഴുകി വെച്ചതാണ്, നിങ്ങളെ കാണിക്കാന്ന് വെച്ചിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. കാണാം നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാലറിയാം കേട്ടോ നിങ്ങൾക്ക്. അപ്പം ഇതുപോലെ തന്നെ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി ആക്കി നോക്ക് കേട്ടോ. നമ്മൾ സിമ്പിളാണല്ലോ, നമ്മളെ വീട്ടിലുള്ള സോഡാപ്പൊടിയും കോലിപ്പുളിയും ഇട്ടിട്ടാണ് കേട്ടോ ഞാനിത് ഗ്ലാസ് വെടുപ്പാക്കി എടുത്തത്. അതുപോലെ തന്നെ ഇതൊന്ന് കുറച്ച് സമയം വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് സമയം ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് നാളൊക്കെ ഉപയോഗിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ കളറൊക്കെ മങ്ങും. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ കുറച്ച് സമയം ഇട്ട് വെച്ചിട്ട് ഒന്നുമില്ലെങ്കിൽ ബ്രഷ് ഇട്ടിട്ടൊന്ന് കഴുകാം, അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ ഒന്ന് സോപ്പിട്ട് കഴുകിയില്ലെങ്കിൽ തന്നെ വെറുതെ തന്നെ നമുക്കൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അത്രയും ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. നമ്മുടെ പാത്രങ്ങളൊക്കെ എപ്പോഴും നല്ല വൃത്തിയിലിരിക്കും കേട്ടോ.
അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഇതൊന്നും ഒന്നും ചെയ്യാനില്ല, ഞാൻ പറഞ്ഞല്ലോ, വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മതി. അപ്പോൾ അതുപോലെ തന്നെ ഈ പാത്രം ഉണ്ടല്ലോ, ഞാൻ ഇതിലാണ് വെള്ളം ഒഴിച്ചിട്ടിരുന്നത്. ഇതും നല്ല ക്ലീൻ ആയിട്ടാണ്. ഞാനിപ്പോൾ ഇത് വെറുതെ ഇതൊന്നൊക്കെ വെച്ചൊന്ന് ഉരച്ചു കൊടുത്തപ്പോൾ ഇതൊക്കെ നല്ല പോലെ ക്ലീൻ ആക്കാൻ പറ്റിയിട്ട് എനിക്ക് ഇതിലൊന്നുമില്ല കേട്ടോ. അതുപോലെ ഈ ഒരു കപ്പ് ഞാൻ ഇതിൽ കുറച്ച് സമയം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഈ കപ്പ് ഇട്ട് വെച്ചപ്പോൾ ഇതുപോലെ ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് ഉരച്ചു കൊടുത്തു. അപ്പോൾ ഇതും നല്ല ക്ലീനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ഞാനത് നല്ല പോലെ കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ കമത്തി വെച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഇതായതിൻ്റെ ശേഷം നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്ക് കേട്ടോ.